ഹായ് കൂട്ടുകാരെ, നമ്മളൊക്കെ തുണി നനച്ച് വിരിച്ചിട്ടതിന് ശേഷം മടക്കി വെക്കാനായിട്ട് നമ്മൾ നല്ല രീതിയിൽ മടക്കി വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും അത് കാണാനായിട്ട്. ഏത് ഡ്രസ്സായാലും മടക്കി വെക്കുന്ന രീതിക്ക് അത് വെച്ച് കഴിഞ്ഞാൽ ഭംഗിയായി നമുക്കത് എടുത്ത് എപ്പോഴും നല്ലതായിട്ട് എടുക്കാനും ഒക്കെ സാധിക്കും. അപ്പം ഞാൻ ഈ പാൻറ് എങ്ങനെയാണ് നല്ല രീതിയിലൊന്ന് മടക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നനച്ച് തേച്ച് വെച്ചിരിക്കുന്ന പാൻറ്റാണ്. അപ്പം നമുക്ക് ഈ പാൻറ് ഒന്ന് നൂർത്തിടുക. ഇങ്ങനെ ഇത് നല്ലതായിട്ട് പിടിച്ച് നൂർത്തിട്ടതിന് ശേഷം ഈ ഭാഗം ഇങ്ങനെ ഒന്ന് മടക്കി വെക്കുക. എന്നിട്ട് ഇവിടെ എല്ലാം നല്ലതായിട്ട് നമ്മൾ പിടിച്ചിടണം. അതിനുശേഷം ഇവിടെ ഇത്ര ഇട എടുത്ത് ഇങ്ങനെ ഒന്ന് മടക്കി ഇതിനകത്തിലേക്ക് നമുക്കിത് എടുത്തു വെക്കാം. അതിനുശേഷം ഇവിടെ ഒന്ന് മടക്കി, ഇവിടെ ഒന്ന് മടക്കി ഇതിനകത്തിലേക്ക് എടുത്ത് വെച്ചതിന് ശേഷം നമുക്കിത് മടക്കി അനായാസം മടക്കിയെടുക്കാം. കണ്ടോ, നല്ലതായിട്ട് നമുക്കിത് കണ്ടോ, നല്ലതായിട്ട് നമുക്കിത് മടക്കിയെടുക്കാനായിട്ട് സാധിച്ചു. കണ്ടോ, അതുപോലെ ഞാൻ കുറച്ച് പാൻറ്റുകൾ ഇങ്ങനെ എടുത്ത് മടക്കി നല്ലതായിട്ട് മടക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നമ്മൾക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ്. എളുപ്പം നല്ല രീതിയിൽ മടക്കിയെടുക്കുക. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത ടിപ്പുമായി അടുത്ത വീഡിയോയിൽ വരാം. എല്ലാവർക്കും ബായ്.